നമസ്കാരം. TAMILNADU വിധിയിൽ ആശ്വാസമില്ലാതെ KERALA. ബില്ലുകൾ വൈകിപ്പിക്കുന്നത് സംബന്ധിച്ച് TAMILNADU ഗവർണർക്കെതിരെ സുപ്രീം കോടതി പുറപ്പെടുവിച്ച വിധി കേരളത്തിന് ബാധകമല്ലെന്ന് കേന്ദ്ര സർക്കാർ. KERALA ഗവർണർക്കെതിരെ സംസ്ഥാന സർക്കാർ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. ജസ്റ്റിസ് PS Narasimha, Joymalya Bagchi എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് വാദം കേട്ടത്. ബില്ലുകൾ ഒപ്പിടുന്നതിന് സമയപരിമിതി നിശ്ചയിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. എന്നാൽ TAMILNADU ഗവർണർക്കെതിരായ കേസിൽ സുപ്രീം കോടതി തീരുമാനമെടുത്ത സാഹചര്യത്തിൽ ഹർജി പിൻവലിക്കാമെന്ന് സംസ്ഥാന സർക്കാർ അറിയിച്ചു. എന്നാൽ TAMILNADU കേസിലെ വിധി കേരളത്തിന് ബാധകമല്ലെന്നും രണ്ട് ഹർജികളിലെയും വസ്തുതകൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നുമായിരുന്നു കേന്ദ്ര സർക്കാർ നിലപാട്. വിധിന്യായം പരിശോധിച്ചു വരുന്നുവെന്നും എന്നാൽ ചില കാര്യങ്ങൾ കേരളത്തിനും അനുകൂലമാണെന്നും കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ R Venkataramani പിന്നീട് കോടതിയിൽ പറഞ്ഞു. കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി വിശദമായി മെയ് 6-ന് വാദം കേൾക്കും. ഏപ്രിൽ 8-നാണ് ബില്ലുകൾ തടഞ്ഞുവെച്ചതിന് ശേഷം രാഷ്ട്രപതിക്ക് അയച്ച TAMILNADU GOVERNOR RN രവിയുടെ നടപടി സുപ്രീം കോടതി റദ്ദാക്കിയത്. GOVERNOR മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ച് പ്രവർത്തിക്കണമെന്നും ഭരണഘടന നിലവിൽ വന്ന ശേഷം ഗവർണർക്ക് വിവേചനാധികാരമില്ലെന്നും സുപ്രീം കോടതി വിമർശിച്ചിരുന്നു. തുടർന്ന് ബില്ലുകളിൽ തീരുമാനമെടുക്കാനും കോടതി സമയപരിധി നിശ്ചയിച്ചു. ബിൽ തടഞ്ഞുവെച്ചാൽ ഒരു മാസത്തിനകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നത്. തീരുമാനമെടുത്തില്ലെങ്കിൽ 3 മാസത്തിനകം മന്ത്രിസഭയ്ക്ക് തിരിച്ചയക്കണമെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു. നിയമസഭ രണ്ടാമതും അംഗീകരിച്ച ബില്ലിൽ 3 മാസത്തിനകം തീരുമാനമെടുക്കണമെന്നും ഗവർണറുടെ നടപടി കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമെന്നും സുപ്രീം കോടതി പറഞ്ഞിരുന്നു.